അർജുന്റെ ഗെയിം മാറ്റിപ്പിടിക്കാൻ ബിഗ് ബോസ് തന്നെ അർജുന് ക്ലൂ കൊടുത്തിരിക്കുകയാണ്. അർജുൻ ഇപ്പോൾ പവർ ടീമിൽ വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് അർജുനെ എഴുന്നേൽപ്പിച്ച് നിർത്തി പറഞ്ഞ കാര്യം ഇതായിരുന്നു. അർജുൻ രണ്ട് തവണയായി ഇപ്പോൾ പവർ റൂമിലേക്ക് പോകുന്നു. ആദ്യത്തെ തവണ ക്യാപ്റ്റനായിട്ട്, ഇപ്പോൾ പവർ ടീമിലെ അംഗമായിട്ട്. രണ്ടും അധികാരം തന്നെയാണ്, പക്ഷെ രണ്ടും വ്യത്യസ്ത അധികാരങ്ങളാണ്. ഈ അധികാരങ്ങൾ എങ്ങനെ ഉപയോഗിച്ച് മുന്നോട്ട് പോകാം, മുന്നിലെത്താം എന്നാണ് ഇനി അർജുൻ ചിന്തിക്കേണ്ടത് എന്ന് അർജുൻ്റെ അടുത്ത് ബിഗ് ബോസ് കൃത്യമായി പറഞ്ഞു കൊടുത്തു. അതായത് അർജുന്റെ ഗെയിം ഇനി മാറ്റിപ്പിടിക്കേണ്ട സമയമായി എന്നുള്ള കാര്യമാണ് ആ ഒരു ക്ലൂവിലൂടെ അവിടെ ബിഗ് ബോസ് അർജുന് നൽകിയത്. ഇനി അർജുൻ എന്താണ് പവർ റൂമിൽ വന്നതിന് ശേഷം ഇവിടെ നടപ്പിലാക്കാൻ പോകുന്നത് എന്നൊരു കാര്യം അർജുൻ്റെ അടുത്ത് ചോദിച്ചു. അർജുൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു. ഞാനിവിടെ കുറെ നിയമങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, ഇവിടെ വൃത്തിയായിരിക്കണം, കാര്യങ്ങൾ ഭയങ്കര ഹൈജീൻ ആയിരിക്കണം, പിന്നെ മൈക്ക് ധരിക്കേണ്ട കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ അർജുൻ പറഞ്ഞത്. പക്ഷേ എന്ത് ശിക്ഷ കൊടുക്കും, ഏ എന്ത് സ്ട്രിക്റ്റ് ആയിട്ട് നടത്തും എന്നൊരു കാര്യം അവിടെ അർജുൻ പറഞ്ഞില്ലായിരുന്നു. അതിനുശേഷം ബിഗ് ബോസ് അവിടെ നിന്ന് അത് ഓർമ്മിപ്പിച്ചു. നിങ്ങൾക്ക് അധികാരമുണ്ട്, നിങ്ങൾക്ക് ശിക്ഷ കൊടുക്കാനുള്ള അർഹതയുണ്ട്, എന്ത് പനിഷ്മെന്റും അതുപോലെ എല്ലാവരെയും നിയന്ത്രിക്കാനുള്ള അധികാരം, അത് മറക്കരുത് എന്നൊരു കാര്യം കൂടി അർജുനെ ഓർമ്മിപ്പിക്കേണ്ടായി ബിഗ് ബോസ്. അർജുനിൽ നിന്ന് നല്ലൊരു ഗെയിം ബിഗ് ബോസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അർജുൻ മുന്നോട്ട് വരണമെന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവായിരുന്നത്. അർജുനിലെ നല്ലൊരു ഗെയിമർ ഉണ്ട് എന്ന് ബിഗ് ബോസ് മനസ്സിലാക്കി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആ ഗെയിം ഉണർത്തുക എന്നുള്ളത് തന്നെയായിരുന്നു ബിഗ് ബോസ്, അതിനുവേണ്ടി തന്നെയാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതുപോലെ തന്നെ എല്ലാ എല്ലായ്പ്പോഴും പവർ ടീമിൽ വരുന്ന ആൾക്കാരെ പൂവിട്ട് നമ്മൾ റൂമിലേക്ക് ആനയിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതും കൂടി അർജുൻ എല്ലാവരും കൂടി ചെയ്ത് പൂവൊക്കെ ഇട്ട് ആനയിച്ച് പവർ റൂമിലോട്ട് കൊണ്ടുവരികയും ചെയ്തു. എന്തായാലും ഒരു വ്യത്യസ്ത ഗെയിം അല്ലെങ്കിൽ വീടിനുള്ളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരണമെന്ന് ബിഗ് ബോസ് ഈ ആഴ്ച ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള പ്ലാനിംഗ് ആണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.